Hello friends, welcome back to Laavyz Designs Kannur. ലാവിസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ready to wear cotton കുർത്താസിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഓഫീസ് വെയറും അതുപോലെ തന്നെ ഡെയിലി വെയർ സെഗ്മെൻറ്റിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് വാഷബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കുർത്താസിൻ്റെ കളക്ഷനായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാറ്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 1590 ആണ്. പ്യുവർ കോട്ടൺ ആണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ സൈസസും അവൈലബിൾ ആണ്. കളേഴ്സ് വന്നിരിക്കുന്നത് ആഷ് കളറിൽ, നെക്സ്റ്റ് വന്നിരിക്കുന്ന നല്ലൊരു ഡാർക്ക് സീ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ പൗഡർ പിങ്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പീച്ചാണ്. പീച്ചിൽ ചെറിയൊരു എംബ്രോയ്ഡറി ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു പിങ്കാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ചെറിയൊരു ബേബി പിങ്കാണ്, ലൈറ്റ് ബേബി പിങ്ക്. അതുപോലെ തന്നെ നല്ല ഒരു ലെമൺ ഗ്രീനാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. എല്ലാറ്റിൻ്റെന്ന് വെച്ചാൽ എല്ലാ സൈസസും 38 small, medium, large, XL, XXL, XXXL ഇത്ര സൈസസ് അവൈലബിൾ ആണ്. സ്ട്രേറ്റ് കട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് ടോപ്പ്. ലെങ്ത്ത് എന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു 44, 46 ലെങ്ത്ത് വരുന്നുണ്ട്. ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. നെക്കിൽ ചെറിയൊരു എംബ്രോയ്ഡറി പാറ്റേൺ ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ഹൈലൈറ്റ്. നല്ല ലെങ്തി ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. നമുക്കൊരു ടു സൈഡായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഒരു ടാസിൽസ് ഒക്കെ വന്നിട്ടുണ്ട്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല ലെങ്ത്തും വിട്ടും നമുക്കൊരു ടു സൈഡായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. എല്ലാറ്റിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത് പെൻസിൽ ബോട്ടാണ്. ഇതാണ് എലാസ്റ്റിക് ആയിട്ട് വന്നിട്ടുള്ള pencil bottom with side pocket എല്ലാം വന്നിട്ടുണ്ട്. 38, 40, small, medium, large, XL, XXL, XXXL ഇത്ര സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏതെങ്കിലും പീസ് ഇഷ്ടപ്പെട്ടാൽ എത്ര പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തരണം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ബേബി പിങ്കാണ്. ഇതുണ്ടോ, ഇതാണ് ടോപ്പ്. നല്ല ദുപ്പട്ട സെയിം തന്നെ കളർ ചേഞ്ചാണ്. ഇപ്പോൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് പെൻസിൽ പാൻറ്റാണ്. നമുക്ക് നല്ലൊരു ഓഫീസ് വെയർ ആയിട്ടും അതുപോലെ തന്നെ സ്കൂൾസിലൊക്കെ ഇപ്പോൾ ടീച്ചേഴ്സിനൊക്കെ ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കോട്ടനാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. വാഷബിളായിട്ട് യൂസ് ചെയ്യാം. നല്ലൊരു പിങ്ക്. എല്ലാ സൈസസും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് പിങ്കാണ്. ഡാർക്ക് പിങ്കിൽ ഇതാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. 3/4 സ്ലീവാണ്. സൈഡ് സ്ലിറ്റഡ് ആയിരിക്കും. ഇതാണ് ടോപ്പ്. ദുപ്പട്ട വന്നിരിക്കുന്നത് ഇതാണ് നല്ലൊരു ഷിബോരി പ്രിൻറ്റഡ് ടൈപ്പിൽ വരുന്ന സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. കാര്യം ഇപ്പോൾ പൊതുവെ സമ്മർ ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ഷോറൂമിലൊക്കെ ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നത് കോട്ടൺ സൽവാർ സെറ്റിനും അതുപോലെ തന്നെ Ready to wear ഡ്രസ്സിനുമാണ്. ഇതാണ് ബോട്ടം വന്നിരിക്കുന്നത്. നല്ല എല്ലാറ്റിനും നല്ല ലെങ്തി ദുപ്പട്ടയാണ്. 1590 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ചാണ്. പീച്ചിൽ നല്ലൊരു ഓഫ് വൈറ്റ് പ്രിൻറ്റഡ് ഡിസൈൻ വന്നിട്ടുള്ളൊരു ടോപ്പാണ്. ഇതാണ് ടോപ്പ്.
ദുപ്പട്ട വന്നിരിക്കുന്നത് ഇതാണ് ദുപ്പട്ട. ബോട്ടം വന്നിരിക്കുന്നത് പെൻസിൽ പാൻറ്റാണ്. നല്ലൊരു പീച്ച് ഷെയ്ഡിൽ. എല്ലാറ്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 1590 ആണ്. പീസസ് എല്ലാം അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്ത സെയിം ആണ്. ഇത് വന്നിരിക്കുന്നത് പേസ്റ്റൽ പൗഡർ പിങ്ക് ആണ്. ഇതുണ്ടോ, വിത്ത് ദുപ്പട്ടയായിട്ട് നല്ല ലെങ്തി ദുപ്പട്ടയായിട്ട് പേസ്റ്റൽ പൗഡർ പിങ്കിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത് 42 സൈസാണ്. ഇതാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഈ സെയിം ബോട്ടാണ്. ടോപ്പ് ഞാൻ വെയർ ചെയ്ത സെയിം ആണ്. ഞാൻ വെയർ ചെയ്തുകൊണ്ടാണ് ഇത് എടുക്കാതിരുന്നത്. സെയിം ഞാൻ വെയർ ചെയ്ത സെയിം ടോപ്പാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല ഒരു സീ ഗ്രീൻ ആണ്. എല്ലാം നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്. നമുക്ക് ഈ ഒരു സമ്മറിൽ നമുക്ക് ഭയങ്കര ചൂടുണ്ടാകുമ്പം ഒരു വളരെ ഒരു പ്രത്യേക ഒരു ക്ലൈമറ്റ് ആണല്ലോ. ഇപ്പം നമുക്ക് ഡേ ടൈമിലൊക്കെ ഭയങ്കര ചൂടാണ്. അപ്പം നമുക്ക് ആ ഒരു പേസ്റ്റൽ ഷെയ്ഡ്സ് കാണുമ്പം തന്നെ നമുക്കൊരു കണ്ണിന് ഭയങ്കര ഒരു കുളിർമയായിരിക്കും. ഡാർക്ക് ഷെയ്ഡിനെക്കാളും നമ്മളെല്ലാവരും പ്രിഫർ ചെയ്യുന്നത് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്സാണ്. നല്ല ഭംഗിയുള്ള ലെങ്തി വിഡ്ത്തായിട്ട് വരുന്ന ദുപ്പട്ടയാണ്. നമുക്ക് ടു സൈഡ് യൂസ് ചെയ്യുന്നവർക്കൊക്കെ ടു സൈഡ് യൂസ് ചെയ്യാം. ഇതാണ് ദുപ്പട്ട, ഇതാണ് ബോട്ടം വന്നിരിക്കുന്നത്. എല്ലാ പീസസും അവൈലബിൾ ആണ്. എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തരണം. നെക്സ്റ്റ് അതുപോലെ തന്നെ ലാസ്റ്റ് വൺ വന്നിരിക്കുന്നത് സെയിം തന്നെ ഡിസൈനിൽ ലൈറ്റ് ആഷ് കളറാണ്. Small, medium, large, XL, XXL, XXXL. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് 42 സൈസാണ്. Large സൈസിലാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല എക്സ്ട്രീം കണ്ടോ, നല്ല വിഡ്ത്തും അതുപോലെ തന്നെ ലെങ്ത്തും 2.5 ലെങ്ത്തും വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടം വന്നിരിക്കുന്നത് പ്രിൻറ്റഡ് ബോട്ടാണ്. നമുക്ക് ശരിക്കും ഇപ്പോൾ ഒരു നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം വിത്ത് ലൈനിങ്ങും എല്ലാം കൂടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു നിയർലി 1000 റേഞ്ചിൽ വരുന്നുണ്ട്. അപ്പോൾ ഒരു 1590-ൽ ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുമ്പോൾ നല്ലൊരു അഫോർഡബിൾ റേറ്റാണ്. നല്ലൊരു ഡെയിലി വെയർ സെഗ്മെൻറ്റിൽ വരുന്ന കുർത്ത സെറ്റിൻ്റെ കളക്ഷനാണ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. അതുപോലെ തന്നെ Laavyz Designs-ൻ്റെ പേജ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.